ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രവേശനോത്സവം നടത്തി. സിനിമാ താരം ജോളി ചെറിയത്ത് ഉദ്ഘാടനം ചെയ്തു.
പുതിയ പുതിയ കാര്യങ്ങൾ മനസ്സിലാക്കുകയും മനസ്സിലാക്കിയതിനെ നല്ല രീതിയിൽ അവതരിപ്പിക്കാൻ പറ്റുകയും ചെയ്യുന്നതാണ് നമ്മളൊരു കാര്യത്തെ മനസ്സിലാക്കി എന്നുള്ളതിൻ്റെ തെളിവ്. അപ്പം ഇവിടെ എനിക്ക് കുട്ടികളോടല്ല പറയാനുള്ളത്, ഇന്ന് നമ്മൾ വളരെ മത്സരമുള്ള ഒരു ലോകത്ത് കൂടിയാണ് പോകുന്നത്. ഇപ്പം എന്നെ ഇവിടെ സാറ് പറഞ്ഞു, തീർച്ചയായിട്ടും അദ്ദേഹം ഒരു മാനേജറായിട്ടിരിക്കുന്ന ഒരു സ്കൂളിൻ്റെ അഭിവൃദ്ധി എന്ന് പറയുന്നത് അവിടുത്തെ വിജയ ശതമാനമാണ് എന്ന് തന്നെയാണ് പൊതുവെ എല്ലാവരും വിലയിരുത്തുക. പക്ഷേ എ പ്ലസ് വാങ്ങിക്കലും വാങ്ങിപ്പിക്കലും അല്ല വിദ്യാഭ്യാസം എന്നുകൂടെ മനസ്സിലാക്കിക്കൊണ്ട് ഇന്ന് ഓരോ മനുഷ്യരും പോകുന്ന സമ്മർദ്ദങ്ങളെ, പ്രത്യേകിച്ചും കുഞ്ഞുമക്കൾ, നമ്മളിന്ന് ന്യൂക്ലിയർ സെറ്റപ്പിലേക്ക് വന്നപ്പോൾ കുട്ടികൾക്ക് കൊടുക്കാനുള്ള ഒരു ക്വാളിറ്റി ടൈം നമുക്കില്ല. പേരൻസിനുണ്ടോ? ഇല്ല. കൂട്ടുകുടുംബ വ്യവസ്ഥയല്ല. അതുകൊണ്ട് അവരുടെ പ്രശ്നങ്ങളെ പങ്കുവെക്കാനും കേൾക്കാനും അതിന് പരിഹാരങ്ങൾ കാണാനും ഇന്ന് സ്വാഭാവികമായിട്ടും ഏറ്റവും അടുത്ത് നിൽക്കുന്ന അവരുടെ മനുഷ്യർ എന്ന് പറയുന്നത് അച്ഛനും അമ്മയും, അത് കഴിഞ്ഞാൽ സ്കൂളിലെ അധ്യാപകരുമാണ്.
P T A president Pradeep Lal അധ്യക്ഷനായി. School manager doctor K C Prakashan, ഗായകൻ അമൻ സഖ എന്നിവർ മുഖ്യാതിഥികളായി.
ഇനിയും ചിലത് കിട്ടാനുണ്ട്, നമ്മൾ ചോദിച്ചിട്ടുണ്ട്. സമയമാകുമ്പോഴേ ഗവൺമെൻറ്റും അതൊക്കെ തരുവാൻ സാധിക്കുകയുള്ളൂ. തരുമെന്ന് നമുക്ക് ശുഭാപ്തി വിശ്വാസമുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ പ്രവേശനോത്സവം അതിൽ പങ്കെടുക്കുന്ന രക്ഷിതാക്കളെയും കുട്ടികളെയും അധ്യാപകരെയും അനധ്യാപകരെയും പ്രത്യേകിച്ച് വിശിഷ്ടാതിഥികളെയും ഞാൻ അഭിനന്ദിച്ചുകൊണ്ട്.
மழையோடு நனையும் புது பாடல் நீதான் அழகான திமிரே அடியே அடியே காற்றோடு பரவும் வாட்டம் நீவும் போதேதானே இவையே அழகே அழகே. உனக்கெனவே முதல் பிறந்தேன் இளங்கொடியே நீ எனக்கெனவே பிறந்தாய் என் வரவே. மந்தார பூ போல காணும் வேளை என்னத்த நான் சொல்ல மிச்சம் ஒண்ணுமில்ல. கனி கனி பொழுதினிலோடாதே முகம் காட்டுதே முழுவெண் ஓடாதே.
இதழோரமாய் இரு புன்னகை நீ காட்டடி புன்னகை கவிதைகளா நிகழ்வதோ.
Nattika Firka Rural Bank President Advocate V K Jyothi Prakash, Principal P K Sreejish, പ്രധാനാധ്യാപകൻ K S Kiran, unaided വിഭാഗം Principal V B Sajith, Deputy H M K S Bindu, Staff Secretary S Pramod, M A Sadiq തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു.
വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ കതിരൊളി ചിന്നിയ കഥകൾ പലതും അറിഞ്ഞിടാം. വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ കതിരൊളി ചിന്നിയ കഥകൾ പലതും അറിഞ്ഞിടാം.
जिया जले जा चले, जिया जले जा चले।
यूं ही बरस बरस काली घटा बरसे, हम यार भीग जाएं।
जिया जले जा चले, नैनों तले धुआं चले धुआं चले, रात भर धुआं चले। जानू ना जानू ना जानू ना कभी जिया जले जा।
Mohiniyattam, അനുപമനാട്യം.
Mangalya gold and diamonds. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. പത്ത് പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ, ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. മുപ്പത്തിരണ്ട് വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.